എല്ലാവരും തൊട്ടാവാടിയായിപ്പോയി, എല്ലാവരും ഭയങ്കര റിയാക്റ്റീവായിപ്പോയി.
ഉം. ഉം.
കുറേ വർഷങ്ങളായിട്ട് സൗത്ത് ഇന്ത്യൻസിനെ ഇങ്ങനെ അ- അത് വേണമെങ്കിൽ രണ്ട് സൈഡ് നമ്മളെ കളിയാക്കുകയാണ്, അല്ലാതെ നമ്മളെ ഒരു ഇങ്ങ നമുക്കൊരു സ്വന്തമായ ഒരു വ്യക്തിത്വം ഇല്ലായ്മ എന്നുള്ള രീതിയിൽ ആൾക്കാർ കാണിക്കുന്നു എന്നും പറയാം.
ഉം. ഉം.
I don't take it in any way. ഞാൻ അത്ര ഞാൻ സിനിമേനെ സിനിമ രീതിയിൽ മാത്രമേ കരുതുള്ളൂ. അല്ലാതെ ആൾക്കാർ ഞാൻ ആ ക്യാരക്ടർ ഡയറക്ടർ എന്ത് പറയുന്ന അതല്ലേ ആർട്ടിസ്റ്റ് ചെയ്യുക, അല്ലേ?
ഉം. അതെ.
അവർ ഒബ്വിയസ്ലി അവർ വിചാരിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ആ ക്യാരക്ടറിനെ. നിങ്ങളിപ്പോൾ എനിക്കറിയാം, നിങ്ങൾ ജാൻവിൻ്റെ ആ സിനിമേൻ്റെ പറ്റിയാണ് ഇത് ഈ കോൺട്രവേഴ്സി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ. ഉം.
പക്ഷേ yeah, they should know that അങ്ങനെയല്ല സൗത്ത് ഇന്ത്യൻസ് സംസാരിക്കുക, അത് അറിയണം.
അതെ.
അത് that is good, that is that South Indians എല്ലാ ലാംഗ്വേജസ് ലാംഗ്വേജസ് കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എല്ലാ സൗത്ത് ഇന്ത്യൻസിനും.
ഉം. ഉം.
അപ്പോൾ അത് yeah, they should stop.